എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഇഷിതയുടെയും മഹേഷിന്റെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തിൽ രചന ചില കണക്കൂട്ടുകളൊക്കെ നടത്തുവാണ്. കാരണം ചിപ്പിമോളെ എങ്ങനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നേ മതിയാവുള്ളൂ. അതിന് വേണ്ടിയിട്ട് എന്ത് നാടകം കളിക്കാനും തയ്യാറായിട്ട് രചന നിൽക്കുകയാണ്. ചിപ്പിമോളെ കൂട്ടിക്കൊണ്ടുവരിക അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം ഇഷിത അവളെ അത്ര കണ്ട് സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഇഷിതയുടെ വലയത്തിൽ നിന്ന് തനിക്ക് സ്വന്തമാക്കണമെങ്കിൽ അത് ആദ്യം വെച്ച് മാത്രമേ സാധിക്കുള്ളൂ നന്നായിട്ട് രചനയ്ക്കറിയായിരുന്നു. അങ്ങനെ ആദ്യയെ വിളിച്ചിട്ട് ആദ്യയോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് മാത്രമല്ല, ആദ്യയുടെ കയ്യിൽ എന്നും സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ കൊടുത്തുവിടും. അമ്മ തന്നാന്ന് പറയണമെന്ന് പ്രത്യേകം പറയുകയും ചെയ്യും. അങ്ങനെ ആദ്യം എന്നും കൊണ്ട് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ചിപ്പിമോൾക്ക് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രചനയെക്കുറിച്ച് ഇങ്ങനെ പുകഴ്ത്തി പറയുകയും ചെയ്യും. പക്ഷേ ചിപ്പിമോൾക്കറിയാലോ രചനയുടെ സ്വഭാവം എന്താ ഏതാന്നൊക്കെ. അങ്ങനെ ഒരു ദിവസം ആദ്യം സ്വീറ്റ്സൊക്കെ ആയിട്ട് ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോയി. ഈ സമയത്ത് ആദ്യയുടെ കൈ സ്വീറ്റ്സ് കൊടുക്കുന്നേ ഇങ്ങനെ പറയുന്നതൊക്കെ ആകാശ് അങ്ങോട്ടേക്ക് വന്ന് കേട്ടു. ആകാശ് പിന്നീട് ആദ്യം പോയി കഴിഞ്ഞപ്പോൾ രചന ചോദിച്ചു, അല്ല രചനെ, നിന്റെ ഉദ്ദേശം എന്താ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോൾ രചന പറഞ്ഞു, ഞാൻ എൻ്റെ മോനെ സ്വന്തമാക്കിയില്ലേ, അതുപോലെ തന്നെ എൻ്റെ മോളെ ഞാൻ സ്വന്തമാക്കും. ആ ഇഷിത അവളെ ഞാൻ തകർക്കൂന്ന് പറയണം. എന്നെ ശരിക്കും അവൾക്ക് അറിയത്തില്ല. ഇനി ഞാൻ ചിപ്പിമോളെ വെച്ചായിരിക്കും കളിക്കാൻ പോകുന്നത്. എല്ലാ രീതിയിലും അവളെന്നെ തോൽപ്പിച്ചു. പക്ഷെ ഈ തവണ അവൾക്ക് എൻ്റെ മുന്നിൽ തോൽക്കേണ്ടതായിട്ട് വരുമെന്ന് പറയാം. ആകാശ് പറഞ്ഞു, അങ്ങനെ അത് തോൽപ്പിക്കുന്നു പറഞ്ഞിട്ട് കാര്യമില്ല. അവളെക്കുറിച്ച് അറിയാലോ, അവൾ വളരെ തന്ത്രപരമായിട്ടാണ് കളിക്കുന്നത്. അവൾ കളിക്കുന്ന ആരെ വെച്ചിട്ടാണെന്നറിയാലോ, ചിപ്പിയെ വെച്ചിട്ടാണ് അവൾ കളിച്ചോണ്ടിരിക്കുന്നത്. അതുപോലെ ആയിരിക്കണം നിന്റെ കളികളും. അവനെ തോൽപ്പിക്കാനായിട്ട് ഇതിൽ പരൊരു മാർഗം വേറെയില്ല. അവന്റെ കാൽച്ചോട്ടിലേക്ക് വരണം രചന. അതിനെന്ത് മാർഗം വേണം നിനക്ക് സ്വീകരിക്കാന്ന് പറയാം. രചന പറഞ്ഞു, ഇനിയിപ്പോ സെന്റിമെന്റ്സും സ്നേഹവും മാത്രം വർക്കൗട്ട് ആവുള്ളൂ ആകാശേ. അത് ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. അവൾ ഏത് ആയുധമാണ് എടുത്ത് പ്രയോഗിച്ചത് അതേ ആയുധം തന്നെയാണ് ഞാനും പ്രയോഗിക്കാൻ പോകുന്നത്. അവളുടെ മുന്നിൽ എനിക്ക് ജയിക്കണം, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് ജയിച്ച് നിൽക്കണം എന്നൊക്കെ രചന ഇങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് മനസ്സിനിയമ്മയുടെ ലയയുടെ മനസ്സിൽ ഒരു കടലെരുമ്പാണ്. കാരണം ആ ദിവ്യനായ സ്വാമി പറഞ്ഞ കാര്യങ്ങളൊക്കെ അത് വേറെ ആരുമല്ല, നമ്മുടെ കൈലാസാണ്. അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ആയിരുന്നു അവരുടെ മനസ്സ് നിറയെ. കാരണം ആ സ്വാമിക്ക് അത്ര ദിവ്യശക്തി ഇല്ലെങ്കിൽ തങ്ങളുടെ കാര്യങ്ങളൊക്കെ പഴയകാല കാര്യങ്ങളൊക്കെ പറയത്തില്ലോ. അതുമാത്രം എല്ലാ കാര്യങ്ങളും ഏറ്റവും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ അവൻ അയാൾ ദിവ്യൻ തന്നെ. അങ്ങനെ അതൊക്കെ ഓർത്ത് ഭയങ്കര ടെൻഷനോട് കൂടിയിട്ടാണ് മനസ്സിന് ലയം വീട്ടിലേക്ക് വരുന്നത് തന്നെ. ആ സമയത്ത് ആഷിത അടുക്കളയിലായിരുന്നു. ആഷിത അടുക്കളയിൽ ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേനും മാധവ് അടുത്തേക്ക് വരുവാണ്. മാധവ് എന്നിട്ട് ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ ഇഷിതയെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഇഷിതയ്ക്ക് സുഖം ആഷിത ചേച്ചി എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പോഴത്തേനും ആഷിത പറഞ്ഞു, അതെ ഇനിയിപ്പം മാധവ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, അറിയാലോ, എന്നോട് ചോദിക്കുകയും ചെയ്തേക്കല്ലേ. ഇതെങ്ങാനും കേട്ടോണ്ട് ഒരു പക്ഷെ ഇവിടുത്തെ അമ്മയോ ലയ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവുന്നുള്ള കാര്യം അറിയാലോ. അതുകൊണ്ട് ഇനി എന്നോട് അതിനെക്കുറിച്ചൊന്നും ചോദിക്കരുതെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മാധവ് പറഞ്ഞു, അതല്ല, ഞാനെങ്ങനെ ഇടയ്ക്ക് ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല എന്ന് പറയണേ. എനിക്കറിയാം ഞാൻ കാരണം അവൾ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ടെന്ന്. എല്ലാവരും അവളെ എല്ലാ കാര്യത്തിലും അവളെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവല്ലേ, പാവം.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സങ്കടം വരും അവളുടെ കാര്യം ഓർത്തിട്ടുണ്ടെങ്കിൽ. ഞാൻ ശരിക്കും അവളെ ചതിക്കുമല്ലേ ചെയ്തേ. അല്ല, ഒരു പക്ഷേങ്കിൽ അവളുടെ ശാപമായിരിക്കും എന്നെ ഇപ്പോഴും വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഒരു കുഞ്ഞിനെ പോലും ദൈവം എനിക്ക് തരാത്തെ എന്നൊക്കെ ആശ്രിതയോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ സമയമാണ് ലയ അങ്ങോട്ടേക്ക് വരുന്നത്. ലയ കേട്ടു ഇഷിതയെക്കുറിച്ച് സംസാരിക്കുന്നത്. പെട്ടെന്ന് ലയയ്ക്ക് അങ്ങോട്ട് സഹിച്ചില്ല. ലയ അങ്ങോട്ടേക്ക് വന്നു. ലയ വന്നിട്ട് പറഞ്ഞു, ഇപ്പോഴും നിങ്ങളുടെ മനസ്സിൽ അവൾ മാത്രമല്ലേ, എനിക്കറിയായിരുന്നു ഇത് ഇങ്ങനെയൊക്കെ വരുവളെന്ന്. അല്ല, നിങ്ങൾക്ക് നാണം ഉണ്ടോന്ന് ചോദിക്കുകയാണ്. ഇപ്പോഴും അവളെ മനസ്സിൽ ഇട്ടുകൊണ്ട് നടക്കാൻ എങ്ങനൊക്കെ ചോദിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തുകയാണ്. പിന്നീട് ആഷിതയോട് പറഞ്ഞു, ഓഹോ, അപ്പൊ അനുജന് വീണ്ടും പെണ്ണാലോചിച്ചുകൊണ്ടിരിക്കുവായിരുന്നു നിങ്ങളല്ലേ. നിങ്ങളുടെ മനസ്സിലിപ്പ് ഇതായിരുന്നു, നിങ്ങളുടെ അനുജത്തിയെ ഇങ്ങനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാനായിട്ടായിരുന്നു നിങ്ങളുടെ ശ്രമമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ആഷിത പറഞ്ഞില്ലേ, നീ ഇങ്ങനെയൊന്നും പറയരുത്, നീ വെറുതെ കാര്യങ്ങളൊന്നും അറിയാതെ ഇങ്ങനെയൊക്കെ പറയണമെന്ന് പറയാം. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, എനിക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അങ്ങനെ എന്തായാലും സംഭവിച്ചോണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും മനസ്സിനെയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയം മനസ്സിനെ ചോദിച്ചു, എന്താ അവിടെ പ്രശ്നം എന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ലയ പറഞ്ഞു, എന്ത് പ്രശ്നം? അല്ലെങ്കിൽ തന്നെ ഇയാളുടെ മനസ്സിൽ ആരാ ഉള്ളതെന്നുള്ള കാര്യം ആ സ്വാമി കൃത്യമായിട്ട് പറഞ്ഞല്ലേ എന്ന് ചോദിക്കും. അത് കേട്ടപ്പോ ആഷിത പറഞ്ഞു, ദേ ലയ, നീ വെറുതെ ഇങ്ങനെയൊന്നും പറയരുത്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് ഓർത്തോണ്ട്, ഒരു സ്വാമി പറഞ്ഞെന്ന് ഓർത്തോണ്ട് അതുപോലെ ആയിരിക്കോ കാര്യങ്ങളൊക്കെ. പിന്നെ പിന്നെ ആയിരിക്കുമല്ലോ, നിങ്ങൾ കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും അറിയാന്ന് പറയണം. മാധവ് പറഞ്ഞു, എന്തറിയാന്ന്? നിനക്ക് എന്തറിയാന്നാ പറയണേ? നിങ്ങളും ആ ഇഷിതയും തമ്മിൽ ഇപ്പോഴും ഇഷ്ടത്തിലല്ലേന്ന് ചോദിക്കണം. അവളെ സ്വന്തമാക്കാനായിട്ടായിരിക്കും നിങ്ങളുടെ ശ്രമമല്ലേ? ഇത് എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കിയാൽ അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പല്ലേ ലയോട് മാധവ് പറഞ്ഞതേ, നീ അനാവശ്യമായ കാര്യങ്ങൾ സംസാരിക്കേണ്ട കാര്യമില്ല. പറഞ്ഞു കേട്ടല്ലോ, ഇതിനെക്കുറിച്ചൊരു സംസാരം നമ്മൾ തമ്മിൽ വേണ്ട. ഇഷിതയും ഞാനും തമ്മിൽ ഒരിക്കൽ സ്നേഹിച്ചിരുന്ന സത്യമാണ്. പക്ഷെ ഇന്ന് ഞങ്ങൾ തമ്മിൽ ഒരു സ്നേഹബന്ധവും കാര്യങ്ങളും ഒന്നുമില്ലെന്ന് പറയണം. വെറുതെ കള്ളത്തരം പറയണ്ട, നിങ്ങളുടെ മനസ്സിൽ അവള് മാത്രമേ ഉള്ളൂ. അന്നും അതെ ഇന്നും അതെ എന്നും അതേന്ന് പറയണം. പറഞ്ഞ് തീരുള്ളൂ ഒറ്റ ഒരെണ്ണം കർണം തീർത്ത് അങ്ങോട്ട് പൊട്ടിച്ച് ലയയുടെ. എന്നിട്ട് ചോദിച്ചു, നീ എന്താടി പറഞ്ഞെന്ന് ചോദിക്കണം. ലയ കവളും കൂടെ പൊത്തി. മനസ്സിനെയൊക്കെ ഞെട്ടിപ്പോയി. സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയില്ല മാധവ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നു. നിങ്ങൾ എന്നെ തല്ലിയല്ലേ, ഞാൻ നിങ്ങളെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് ചവിട്ടിക്കുലുക്കി മുറിയിലേക്ക് അങ്ങോട്ട് കയറി പോകണം. ആ സമയം മനസ്സിന്റെ മാധവനോട് ചോദിച്ചു, എന്താടാ നീ കാണിച്ചേ, നീ മോളെ തല്ലിയോന്ന് ചോദിക്കുക. തല്ലുവല്ല, അവളെ കൊല്ലുകയോ ചെയ്യണ്ടേ. അവൾ എനിക്ക് എന്ത് ഇതുണ്ടായിട്ടാ അവൾ എപ്പോഴും ഇങ്ങനെ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഇഷിതയെക്കുറിച്ച് പറയാൻ അവൾക്ക് എന്താ യോഗ്യത ഇരിക്കുന്നേ? അല്ലെങ്കിലും ഇഷിതയും ഞാനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. പിന്നെ ഞങ്ങളെ രണ്ടുപേരും തമ്മിൽ കൂട്ടി യോജിപ്പിച്ച് ഇങ്ങനെ ഓരോ കള്ളക്കഥകൾ ഉണ്ടാക്കുന്ന കാര്യമുണ്ടോന്ന് ചോദിക്കണം. മനസ്സിനേക്ക് അത് സഹിച്ചില്ല. മനസ്സിന് നേരെ ആഷിതയെ നേരെ തിരിഞ്ഞു. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാ, നീ ഈ കുടുംബത്തിലുള്ളതുകൊണ്ടായി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നേ. നിന്റെ അനുജത്തിനെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ടായിരിക്കില്ലേ? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സ്വപ്നത്തിൽ പോലും നീ വിചാരിക്കണ്ട. എൻ്റെ മോനും മോൾക്കും സ്വസ്ഥമായൊരു ജീവിതം ഇന്ന് വരെ കിട്ടിയിട്ടില്ല. പക്ഷെ അവളെ ഞാൻ സൂചിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല. ഈ മനസ്സിനെ ആരാന്ന് അവൾ അറിയാൻ പോകുന്നുള്ളൂ എന്നൊക്കെ ആഷിതയെ വെല്ലുവിളിച്ചിട്ട് മനസ്സിനെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം ആഷിത മാധവനോട് പറഞ്ഞു, കണ്ടില്ലേ ഇതാ അവസ്ഥ, വെറുതെ എന്തിനാ മാധവേ വെറുതെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്നേ? പാവ ഇഷിത, അവളെ ഇനിയെങ്കിലും ജീവിക്കാൻ അനുവദിക്കുക, അവൾ എവിടെയെങ്കിലും എങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആഷിത സങ്കടത്തോടെ അങ്ങോട്ട് പോവാണ്.
ആ സമയം പിന്നീട് രചന ചിപ്പിമോളെ കാണാനായിട്ട് സ്കൂളിലേക്ക് വരുവാണ്. രചനയുടെ ഉള്ളിൽ വേറെ പല ലക്ഷ്യങ്ങളുണ്ട്. ചിപ്പിമോളെ എങ്ങനെയും സ്വന്തമാക്കണം. ചിപ്പിമോളെ സ്വന്തമാക്കണമെങ്കിൽ കുറച്ച് ഡ്രാമയും കാര്യങ്ങളൊക്കെ കളിച്ചാൽ മതിയാവുള്ളൂ എന്ന് വിചാരിച്ചാണ് വരുന്നത്. അങ്ങനെ ആദ്യം കാണാനെന്ന മട്ടി വന്നിട്ട് പിന്നീട് ചിപ്പിമോളെയും കൂടെ അങ്ങോട്ട് വിളിപ്പിക്കുന്നുണ്ട്. ചിപ്പിമോളെ കണ്ടു കഴിഞ്ഞപ്പോൾ രചന എന്ത് ചെയ്യുവാണ്, ചിപ്പിമോളെ അടുത്ത് പിടിച്ച് സ്വീറ്റ്സ് കൊടുക്കാൻ ശ്രമിക്കും. ചിപ്പിമോളെ അതൊന്നും വാങ്ങിക്കാൻ കൂട്ടാക്കില്ല. ചിപ്പിമോള് പിന്നീട് പറഞ്ഞു, അതെ എനിക്ക് വേണ്ടാന്നൊക്കെ പറയണം. അത് കേട്ടപ്പോൾ രചന പറഞ്ഞു, അങ്ങനെ പറയരുത് മോളെ, ഞാൻ നിന്റെ അമ്മയല്ലേ, എനിക്ക് നിന്റെ എന്ത് ഇഷ്ടമാണെന്നറിയാവോ? ദേ ഇപ്പം നിന്റെ ആദ്യേട്ടനുണ്ടല്ലോ, ആദ്യേട്ടന് ഭയങ്കര സങ്കടമാണ്, അവൻ ഒറ്റയ്ക്കല്ലേ വീട്ടിലുള്ളൂ. പക്ഷെ ചിപ്പിമോളും കൂടെ വരുവാണെങ്കിൽ അവന് സന്തോഷമാന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ചിപ്പി പറഞ്ഞു, അതെ ആദ്യേട്ടൻ എൻ്റെ ഏട്ടനൊക്കെ തന്നെയാ, എന്നാലും പക്ഷെ ഒരു കാര്യമുണ്ട്, എനിക്ക് അങ്ങോട്ടേക്ക് വരുന്ന ഇഷ്ടമില്ല, എനിക്ക് എൻ്റെ ഇഷ്ടമ്മയുടെ അടുത്ത ഇഷ്ടമെന്ന് പറയണം. നീ എന്താ മോളെ ഇങ്ങനെ പറയണേ, ആദ്യേട്ടൻ തനിച്ചായി പോവില്ലേ എന്നൊക്കെ ചോദിക്കണം. ആദ്യേട്ടൻ തനിച്ചാണെങ്കിൽ ഒരു കാര്യം ചെയ്യട്ടെ, ആദ്യം ഡാഡിയുടെ അടുത്തേക്ക് വരട്ടെ, അപ്പൊ കുഴപ്പമില്ലെന്ന് പറയണം. ഡാഡിയുടെ അടുത്ത് നിന്റെ ഡാഡി എന്തൊക്കെയാ ചെയ്തേക്കെന്ന് അറിയാവോ? അല്ല നിന്റെ അമ്മയും ഡാഡിയും തമ്മിൽ ഇപ്പൊ സ്നേഹത്തിലാണോ? ഇടയ്ക്കിടയ്ക്ക് അവർ വഴക്കുണ്ടാക്കാറില്ലേ? ഇഷിത എന്നിട്ട് വീട്ടിൽ നിന്ന് പിണങ്ങി പോറല്ലേ? എന്തുകൊണ്ടാ? നിന്റെ ഡാഡി ശരിയല്ലാത്തതുകൊണ്ടൊക്കെയാ, അതുകൊണ്ടൊക്കെയാന്ന് പറഞ്ഞ് ചിപ്പിമോളുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറയ്ക്കുവാണ്. ഈ സമയം ചിപ്പിമോൾ പറഞ്ഞു, എനിക്ക് എൻ്റെ ഡാഡിയെ ഇഷ്ടമാ, എൻ്റെ അമ്മയെ ഇഷ്ടമാന്ന് പറയണം, ഇഷിതമ്മേനെ ഇഷ്ടമാന്ന് പറയണം. അങ്ങനെ ചിപ്പിമോൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പിടി കൊടുത്തില്ല. പക്ഷെ അതും കൊണ്ട് തോറ്റു പിന്മാറാനായിട്ട് രചന ഉദ്ദേശിച്ചിട്ടില്ല. രചന ചില കണക്കൂട്ടലുകളൊക്കെ മനസ്സിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ഒരു 3-4 ദിവസം അടുപ്പിച്ചിങ്ങനെ ചിപ്പിമോളെ കാണാനായിട്ട് രചന സ്കൂളിലേക്ക് വരുവാണ്. കാരണം ആദ്യം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇഷിതയോട് ചിപ്പിമോൾക്ക് ഭയങ്കര സ്നേഹമാന്നുള്ള കാര്യം. ഇഷിതയെക്കുറിച്ച് പറയുമ്പോൾ 100 നാവാണ് ചിപ്പിമോൾക്ക്. അതൊക്കെ രചന മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ സ്നേഹത്തിന്റെ സെന്റിമെന്റ്സ് വെച്ച് അവളങ്ങോട്ട് ചിപ്പിയെ സ്വന്തമാക്കാനായിട്ട് ശ്രമിക്കണേ. പിന്നീട് വീണ്ടും 1-2 വട്ടം വന്നു കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോളൊക്കെ ഒരു അടുപ്പമൊക്കെ തോന്നുന്നുണ്ട് രചനയോട്. പിന്നീട് രചന വന്നിട്ട് ഓരോ ഇഷിതയുടെ കുറ്റങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞു കൊടുക്കുവാണ്. ചിപ്പിമോളൊന്നും വിശ്വസിച്ചില്ല. പക്ഷേങ്കിൽ ചിപ്പിമോൾക്ക് രചനയോട് ഇഷ്ടവും കാര്യങ്ങളൊക്കെ തോന്നി. തന്നെ ഇടയ്ക്ക് കാണാൻ വരുന്നു, തന്നോട് സ്നേഹം കാണിക്കുന്നു, കുഞ്ഞു മനസ്സല്ലേ, എത്രയാന്ന് പറഞ്ഞാലും പെറ്റമ്മയല്ലേ, അപ്പൊ ആ സ്നേഹം ഇല്ലാതിരിക്കത്തില്ലല്ലോ. അങ്ങനെ രചനയോട് ഇച്ചിരിയോട് കൂടുതൽ അടുക്കുവാണ്. ആ അടുപ്പമായിരുന്നു വേണ്ടിയിരുന്നത് ആകാശിനും രചനയ്ക്കും. ഈ അടുപ്പം വെച്ച് ചിപ്പിമോളെ വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് അവർ ശ്രമിച്ചത്. ആ സമയത്ത് ഇഷിത ഇരുന്നിട്ട് അറിയുന്നുണ്ടായിരുന്നില്ല. ഇഷിതയുടെ മനസ്സിലാകുന്ന ചിന്ത പോലുമില്ല. പക്ഷേ ചിപ്പിമോൾ വന്നിട്ട് പിന്നീട് രചനയെക്കുറിച്ചൊക്കെ പറയുന്നത് കേട്ടപ്പോൾ തന്നെ ഇഷിതയ്ക്ക് ചില സംശയങ്ങളും കാര്യങ്ങളൊക്കെ തോന്നി. പിന്നീടാണ് ചിപ്പി പറയുന്നത് എന്നെ രചനാമ്മ കാണാൻ സ്കൂളിൽ വന്നിട്ടുണ്ടായിരുന്നൊക്കെ. അതറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഇഷിതയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവൾ കരുതി കൂട്ടി ഇറങ്ങിയിരിക്കുക. ചിലപ്പം ചിപ്പിമോളെയും കൂടെ സ്വന്തമാക്കാനായിരിക്കും. അങ്ങനെ ആക്കിയിട്ടുണ്ടെങ്കിൽ മഹേഷ് തകർന്നു പോകും. അതൊരു കാരണവശാലും പാടില്ല. എങ്ങനെയെങ്കിലും ചിപ്പിമോളെ രക്ഷിച്ചേ മതിയാവുള്ളെന്ന് ഇഷിത തീരുമാനിക്കണം. അതിന് വേണ്ടിയിട്ട് ഇഷിത ഇറങ്ങിത്തിരിക്കുക. കാരണം ഇനിയിപ്പോൾ ഇങ്ങനെ പോയിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. ചിപ്പിമോളുടെ മനസ്സ് മാറ്റി അങ്ങോട്ട് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മഹേഷിന് കിട്ടുന്ന ഏറ്റവും വലിയ അടിയായിരിക്കും. തൻ്റെ കാര്യം പോട്ടെ, പക്ഷെ മഹേഷിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. ഒരു കുട്ടിയെങ്കിലും മഹേഷിൻ്റെ കൂടെ ഇല്ലെങ്കിൽ മഹേഷിന് സമനില പോലും തെറ്റുമെന്ന് ഇഷിതയ്ക്ക് തോന്നുവാണ്. അങ്ങനെ മഹേഷിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിപ്പിമോളെ വീണ്ടും സ്വന്തമാക്കി, അല്ലെങ്കിൽ ചിപ്പിമോള് വഴി ആദ്യം കൂടെ കൊണ്ടുവരാനായിട്ട് ഇഷിത ശ്രമിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി, ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.